ജില്ലാ കായികമേളയിൽ ഒരു സ്വർണം നേടുക എന്നത് അത്രമേൽ കഠിനമാണ്. അപ്പോഴാണ് ട്രിപ്പിൾ സ്വർണവുമായി ഇരട്ടയാർ സെന്റ് തോമസ് HSSലെ നിയ തെരേസ മാത്യു ശ്രദ്ധേയമാകുന്നത്. ട്രിപ്പിൾ സ്വർണം ഉറപ്പിച്ചു തന്നെയാണ് നിയ ഇത്തവണ കായികമേളയിൽ എത്തിയതെന്നും ഇടുക്കി വിഷനോട് പറഞ്ഞു.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
Irattayar saint തോമസിലെ നിയ തെരേസ മാത്യു ആണ് എന്നോടൊപ്പം ഉള്ളത്. കഴിഞ്ഞ 2 വർഷമായിട്ട് രണ്ട് സ്വർണം നേടിയിരുന്ന നിയ തെരേസ ഇത്തവണ മൂന്ന് സ്വർണമാണ് അർഹരായിരിക്കുന്നത്. ഈ നിയ തെരേസ മാത്യുയുടെ വിശേഷങ്ങൾ നമുക്ക് കടക്കാം. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
നല്ലായിരുന്നു. മഴ ആയതുകൊണ്ട് ഒരു പേടിയുണ്ടായിരുന്നു. തെന്നി ഇവിടെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വന്നപ്പോൾ തെന്നിപ്പോയായിരുന്നു. അപ്പോൾ കാലിന് കുറച്ച് ഇഞ്ചുറി ആയിട്ടിരിക്കുന്നു. അപ്പം ട്രിപ്പിൾ ചാടിയപ്പോഴും കുറച്ച് വേദന സഹിച്ചാ ചാടിയത്. അവസാനമായപ്പം കുറച്ച് അളവ് കൂടിയോണ്ട് ഞാൻ ജയിച്ചു. അല്ലെങ്കിൽ സെക്കൻഡ് ആയി പോകേണ്ടതായിരുന്നു.
ഇത്തവണ മൂന്ന് സ്വർണം നേടാൻ പറ്റി. കഴിഞ്ഞ തവണ രണ്ട് സ്വർണം, അതിന് മുന്നും രണ്ട് സ്വർണം. എങ്ങനെയുണ്ട് ഇപ്പൊ ആ അനുഭവം?
അത് ചാമ്പ്യൻ ആണോന്ന് വിചാരിച്ച് തന്നെ വന്ന് ചാടിയതാണ്. ലാസ്റ്റ് ഇയർ ആണ്, പ്ലസ് ടു ആണ് ഞാൻ. അപ്പം അവസാനം ചാമ്പ്യനായിട്ട് പോകുന്ന ആഗ്രഹം ഉള്ളതുകൊണ്ട് വന്ന് ചാടി.
പ്ലസ് ടു ആയതുകൊണ്ട് തന്നെ പഠനത്തോടൊപ്പം ഈ ഒരു കായിക പ്രവർത്തനത്തോട് കൊണ്ടുപോകുന്ന വലിയൊരു റിസ്ക് ആണ്. അപ്പോൾ അതിനെ എങ്ങനെ നോക്കുകയാണെന്നു?
പഠിത്തം ഞാൻ കുറവാ. പക്ഷേ സ്പോർട്സ് ആണ് കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത്. പഠിത്തവും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഭയങ്കര പാടാണ്.
എങ്ങനെയാണ് പരിശീലന കാര്യങ്ങളൊക്കെ രാവിലെ?
രാവിലെ 7 മണിക്ക് സ്കൂളിൽ വരും. ചെയ്തിട്ട് 8:30 8:45 ആകുമ്പോൾ സ്കൂളിൽ കയറും. പിന്നെ വൈകിട്ട് 4:45 ആകുമ്പോൾ വരും. 6 മണി ബസ്സിന് കയറി വീട്ടിൽ പോകും.
സംസ്ഥാന തലത്തിലും ഈ ഒരു മികവ് മൂന്ന് ട്രിപ്പിൾ സ്വർണം നേടാൻ സാധിക്കുമെന്ന് വിലയിരുത്തുന്നുണ്ടോ?
ഇപ്രാവശ്യം സാധിക്കണമെന്ന് വിചാരിച്ചു പോകുന്നു.
തീർച്ചയായിട്ടും ആ തരത്തിൽ തന്നെ മൂന്ന് സ്വർണം സംസ്ഥാന തലത്തിൽ നേടാൻ സാധിക്കട്ടെ എന്ന് നമ്മൾ പറയുന്നു. നെടുങ്കണ്ടത്ത് നിന്ന് ജോബിൻ കോശിക്കും അനീഷ് പിയോയ്ക്കൊപ്പം ജെറിൻ പടിഞ്ഞാറക്കര, IDUKKIVISION NEWS.
3 ദിവസങ്ങളായി നടന്ന കായികമേളയിൽ 98 ഇനങ്ങളാണ് പൂർത്തിയായത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കുട്ടികളുടെ മികച്ച പ്രകടനമാണ് ഇത്തവണ ട്രാക്കിലും ഫീൽഡിലുമെല്ലാം കണ്ടത്. അവസാന ദിവസം കായികമേളയെ വിലയിരുത്തുകയാണ് കായികാധ്യാപകരും മറ്റ് ഓഫീഷ്യൽസും.
18-ാമത് റവന്യൂ ജില്ലാ കായികമേള ഇപ്പോൾ സമാപിച്ചിരിക്കുകയാണ്. ഈ കായികമേളയ്ക്ക് നേതൃത്വം നൽകിയ ഒഫീഷ്യൽസ്, കായിക അധ്യാപകരൊക്കെയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അവർ വിലയിരുത്തും ഇന്നത്തെ കായികമേളയെ. സാറേ, എങ്ങനെ വിലയിരുത്തും?
3 ദിവസമായിട്ട് ഇവിടെ നടന്ന കായികോത്സവത്തിൽ ഏകദേശം 98 ഇനങ്ങളിലുള്ള മത്സരങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. അതിമനോഹരമായ പെർഫോമൻസാണ് ഈ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ മത്സരം വിലയിരുത്തുമ്പോൾ അതിനെ കഴിഞ്ഞും മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു മീറ്റ് റെക്കോർഡ് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ idukki ജില്ലയ്ക്ക് നല്ല പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
റൈസൻ സാർ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ എങ്ങനെയായിരിക്കും കുട്ടികളുടെ പ്രകടനം?
കുട്ടികളുടെ പ്രകടനം മികച്ച പ്രകടനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം സിന്തറ്റിക് ട്രാക്കാണ്. നമുക്ക് idukki ജില്ലയിൽ ലഭ്യമായ ഒരു സിന്തറ്റിക് ട്രാക്കിൽ മത്സരം നടക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റേറ്റിൽ നടക്കുന്ന സിന്തറ്റിക് ട്രാക്കിൽ മത്സരങ്ങളിൽ കുട്ടികൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയും എന്നുള്ളത് നമ്മൾ.
സാറേ, ഈ സിന്തറ്റിക് ട്രാക്ക് തന്നെയാണ് നമ്മുടെ ഈ മേളയെ വ്യത്യസ്തമാക്കുന്നത്. എങ്ങനെ വിലയിരുത്തുന്നു സിന്തറ്റിക് ട്രാക്കിനെ?
സിന്തറ്റിക് ട്രാക്കിലുള്ള ഒരു പരിശീലനം, അതായത് സംസ്ഥാന മേള നടക്കും അല്ല നാഷണൽ മേള നടക്കുമ്പോഴത്തേക്കും സിന്തറ്റിക് ട്രാക്കിൽ തികച്ചും കുട്ടികൾ പരിശീലനം നേടി പോകുന്നത് ഏറ്റവും നമ്മുടെ അവരുടെ പ്രകടനം അവരെ ഭംഗിയാക്കി നടത്താൻ സാധിക്കാൻ നോക്കും. അതിന് ഒരൊറ്റ ഉദാഹരണമായിട്ട് പിള്ളേർക്ക് വളരെ സന്തോഷമാണ്. പ്രത്യേകിച്ച് എല്ലാ വർഷങ്ങളിലും അപേക്ഷിച്ച് ഈ വർഷം ഒരു ക്യാമ്പ് 20, 21 തീയതികളിൽ ഒരു ക്യാമ്പ് നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്നുണ്ട്. അപ്പം ടീമിനെ ഒരു ഒത്തൊരുമ, ടീമിനൊരു കോമ്പിനേഷൻ ഉണ്ട്.
മാഡം, എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികളുടെ പ്രകടനം?
കഴിഞ്ഞ വർഷത്തെക്കാളും നിലവാരം മെച്ചമായിരുന്നു. ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ സ്റ്റേറ്റ് മെഡലുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല നിലവാരമുള്ള പ്രകടനമായിരുന്നു ഈ വർഷത്തേത്.
മാഡത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈവന്റ് ഏതാണ് ഈ കണ്ടതിൽ മാഡത്തിന്റെ ഒരു പരിചയം വെച്ച്?
ഇപ്രാവശ്യം ഉണ്ടായിരുന്നത് ഫോറിനർ നല്ലൊരു പ്രകടനമായിരുന്നു. ഹൈറേഞ്ച് അക്കാഡമിയിലെ നല്ലൊരു കൊച്ചുണ്ടായിരുന്നു. അത് ശരിക്കും നാഷണൽ പ്രതീക്ഷയുള്ള കൊച്ച് തന്നെയാണ്. അവരുടെ പ്രകടനം, ഞാനും ഒരു ഫോറിനർ റണ്ണറാണ്, അതുകൊണ്ട് തന്നെ ഈവന്റിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം. എന്നാലും നല്ല പെർഫോമൻസ്, അതുപോലെ തന്നെ നല്ല പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ 200 മീറ്ററിൽ ഓടിയ കുട്ടി സബ് ജൂനിയറിലും അത് നമ്മുടെ സ്റ്റേറ്റിൽ ഉറപ്പായിട്ടും മെഡൽ വരുന്നൊരു കൊച്ചുമാണ്.
ഈ ഫീൽഡ് നിങ്ങളെ എങ്ങനെയാ വിലയിരുത്തുന്നത്?
ഫീൽഡ് ഇനങ്ങളിൽ ഇപ്രാവശ്യം ഹൈ ജമ്പിൽ കാണാൻ സാധിച്ചത് 1.97 ചെയ്തുകൊണ്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അത് റെക്കോർഡിന് ഒപ്പം തന്നെ മറികടക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രകടനം തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു എന്ന് നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കും.
അങ്ങനെ തന്നെയാണ് ഈ ഈവന്റ് പൊതുവെ വളരെ സുന്ദരമായിരുന്നു എന്നാണ് കായിക അധ്യാപകരും ഒഫീഷ്യൽസും എല്ലാം അഭിപ്രായപ്പെടുന്നത്. സാർ, ഈ മൊത്തത്തിൽ ഓവറോൾ ഈ ഒരു കായികമേള, ഈ ഒരു രണ്ടാമത്തെ കായികമേളയാണ് നമുക്ക് സിന്തറ്റിക് ട്രാക്കിൽ നടക്കുന്നത്, മൊത്തത്തിൽ ഓവറോൾ എങ്ങനെ വിലയിരുത്തുന്നു ചുരുക്കി പറഞ്ഞു?
അത് നമുക്ക് വളരെ മാസ്മരികമായ ഒരു പ്രകടനം കുട്ടികൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. കാരണം ഈ കടുത്ത കാലാവസ്ഥയുടെ പ്രതികൂലാവസ്ഥയിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രകടനം ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഇവിടെ നടന്നിട്ടുള്ള ആ കാലാവസ്ഥയുടെ എല്ലാ പ്രതിബന്ധങ്ങളെയും നടന്ന് ഇത് മറ്റൊരു സ്റ്റേഡിയത്തിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മത്സരങ്ങൾ നടത്താനേ നമുക്ക് കഴിയുമായിരുന്നില്ല. ഉദ്ഘാടന സമ്മേളനത്തിൽ നമുക്ക് ആകെ ഇതിൻ്റെ ഒരു മാർച്ച് പാസ്റ്റ് ആ സമയത്ത് മാറ്റിവെക്കാൻ കഴിഞ്ഞു എന്ന് ഉള്ളത് മാത്രമേ നമുക്കിതിൻ്റെ ഒരു ന്യൂനതയായിട്ട് പറയാൻ കഴിയുള്ളൂ. ബാക്കി കുട്ടികളുടെ പെർഫോമൻസിനെ ഒന്നും ഇത് ബാധിച്ചിട്ടില്ല. നല്ല ഒരു മത്സരം ഈ 18ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കായികോത്സവത്തിൽ നടന്നു എന്ന് തന്നെയാണ് പൊതുവിൽ വിലയിരുത്താനുള്ളത്.
സാർ, അതുപോലെ തന്നെ ഇതിനകത്ത് പേരൻസും അതുപോലെ തന്നെ മത്സരിച്ച് ജയിച്ച കുട്ടികളും ഒക്കെ പരാതിപ്പെട്ട ഒരു കാര്യമുണ്ട്. വിക്ടേഴ്സ് സ്റ്റാൻഡ് ഇത്തവണ നമുക്കില്ലായിരുന്നു. എല്ലാ തവണയും ഓരോ ഇവന്റ് കഴിയുമ്പോഴും മെഡലുകൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. ഇത്തവണ നമ്മുടെ കായികമേളയിൽ അത്തരത്തിലുള്ളൊരു സംഭവം ഇല്ലായിരുന്നു. അതെന്തുകൊണ്ട് സംഭവിച്ചതാണ്? അത് ആരുടെ പാളിച്ചയാണ്?
അതൊരു പാളിച്ച എന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു നമുക്ക് മെഡൽ തയ്യാറായി വരാനുള്ള ഒരു സാങ്കേതിക തടസ്സം വന്നതുകൊണ്ടാണ്. സർട്ടിഫിക്കറ്റുകളൊക്കെ ഏതാണ്ട് പ്രിന്റ് ചെയ്യാനുള്ളൊരു സാഹചര്യങ്ങളും എല്ലാം ആയിട്ടുണ്ട്. അതൊരു ടെക്നിക് ഇതായിട്ടുള്ളൊരു പ്രശ്നമാണ് ഉണ്ടായിരിക്കുന്നത് നിലവിൽ. എല്ലാ കുട്ടികൾക്കും വരും ദിവസങ്ങളിൽ സ്കൂളുകളിൽ, അതായത് സബ് ജില്ലാ സെക്രട്ടറിമാരുടെ അടുത്ത് മെഡലും അതുപോലെ സർട്ടിഫിക്കറ്റുകളും എത്തിച്ചു കൊടുക്കുന്നതാണ്.
അതായത് എല്ലാ കായികമേളയും ഞാനൊരു 10-20 വർഷമായിട്ട് കായികമേള റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ.
കായികമേള
അത് ശരിക്കും ഇവിടെ വെച്ച് തന്നെ കൊടുക്കേണ്ടതല്ലായിരുന്നോ?
അതായത് സ്വാഭാവികമായിട്ടും പിള്ളേർക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് ഒരു വിക്ടറി സ്റ്റാൻഡിൽ കയറി നിന്ന് മെഡൽ സ്വീകരിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഞങ്ങൾ ഒഫീഷ്യൽ എന്ന നിലയിൽ എല്ലാവർക്കും തന്നെ അതൊരു ഖേദമായ ഒരു കാര്യമാണ്. എങ്കിൽ കൂടി അത് കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പം അവർ ഇൻഡിവിജ്വൽസിനുള്ള ട്രോഫികളും മറ്റു കാര്യം ഈ സമ്മാനദാനത്തിൽ നൽകുന്നതാണ്.
അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൂടി നമ്മൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ചരിത്രത്തിലാദ്യമായി idukki റവന്യൂ ജില്ലാ കായികമേളയുടെ ചരിത്രത്തിലാദ്യമായി കുട്ടികൾക്ക്, ഇതിൽ വിജയിക്കുന്ന കുട്ടികൾക്ക് സംസ്ഥാന ഒളിമ്പിക്സിൽ പങ്കെടുക്കുവാനായിട്ട് 2 ദിവസത്തെ പ്രാക്ടീസ് വിദഗ്ധരായിട്ടുള്ള കായിക അധ്യാപകർ നൽകുന്നു എന്നുള്ളതാണ്. എന്താണെങ്കിലും ചാമ്പ്യൻഷിപ്പ് ഇപ്പോഴിവിടെ അവസാനിച്ചിരിക്കുകയാണ്. വിജയിച്ച എല്ലാവർക്കും idukki വിഷന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ജെറിൻ പടിഞ്ഞാറേക്കരയ്ക്കും ജോബിൻ കോശിക്കുമൊപ്പം Aneesh PA, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry Kavitha trading company, Elappara road, Kattappana.